Praise the Lord. ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ കർത്താവ് നമുക്കൊരു പ്രഭാതം കൂടെ ദാനമായി തന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. തിരുവചനത്തെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവ ആത്മനിയോഗത്താൽ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുവാൻ ഈ പ്രഭാതത്തിൽ ദൈവകൃപയിൽ ആശ്രയിക്കുന്നു. നോക്കൂ, ചെറുപ്പക്കാരനായ ഒരു മനുഷ്യൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ കാലയളവിൽ തൻ്റെ ജീവിതത്തിലെ ഭാരങ്ങളും പ്രയാസങ്ങളും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും ഏറിക്കൊണ്ട് പല പ്രാവശ്യം ഏകനായി ഒരു മരത്തിൻ്റെ കീഴിൽ പോയിരിക്കുക പതിവായിരുന്നു. ആരും കൂട്ടുകാരാരുമില്ല. തനിക്ക് തന്നെ പല ചോദ്യങ്ങൾ തൻ്റെ ഹൃദയത്തിലുണ്ട്. തന്നെ ആർ രക്ഷയുടെ ദൂത് അറിയിക്കും? എവിടെയാണ് സമാധാനം ലഭിക്കുക? ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങളും ഭാരങ്ങളും വേദനകളും അനേകം ചോദ്യങ്ങളും ചോദിക്കുവാനുണ്ട്. പക്ഷെങ്കിൽ ഉത്തരം കൊടുക്കുവാൻ ആരുമില്ല, വിടുതൽ കൊടുക്കുവാൻ ആരുമില്ല. വളരെ ഭാരപ്പെട്ട് ദിവസവും തൻ്റെ ജീവിതത്തിലെ ഭാരങ്ങളും പ്രയാസങ്ങളും താൻ ഏകനായി കടന്നു വന്ന് ഒരു മരത്തിൻ്റെ കീഴിലിരുന്നു കൊണ്ട് ധ്യാനിക്കുക പതിവായിരുന്നു. ഒരു ദിവസം യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുത്തൻ അദ്ദേഹത്തെ കണ്ടുമുട്ടി. ഇദ്ദേഹം സാക്ഷാൽ നിത്യജീവൻ അവകാശിയായിട്ടുള്ളൊരു മനുഷ്യനായിരിക്കാം. തീർച്ചയായിട്ടും പതിവായിട്ട് ഈ മരത്തിൻ്റെ കീഴിൽ വന്നിരുന്ന് താൻ ഏകനായി ഇങ്ങനെ ഇരുന്ന് തന്നോട് തന്നെ ചോദ്യം ചോദിച്ച് തൻ്റെ ഭാരങ്ങളെല്ലാം താൻ അവിടെ ധ്യാനിക്കാൻ, അല്ലെങ്കിൽ തൻ്റെ എന്തൊക്കെയോ തന്നോട് തന്നെ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നല്ലോ. ഇദ്ദേഹത്തെ ചെന്നൊന്ന് കണ്ടുകളയാമെന്ന് വിചാരിച്ചു. അദ്ദേഹത്തെ ചെന്ന് കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, കമാൺ, ന്യായപ്രമാണത്തിലും മോശയും പ്രവാചകന്മാരൊക്കെ എഴുതിയിരിക്കുന്നതായ ഒരു മനുഷ്യനെക്കുറിച്ച് നമ്മുടെ പ്രമാണത്തിലെല്ലാം എഴുതിയിട്ടില്ലേ? നാം എല്ലാവരും പ്രതീക്ഷിക്കുന്നതായ മശിഹ, അദ്ദേഹത്തെ ഞാൻ കണ്ടുമുട്ടി. നിനക്കും ഞാൻ അദ്ദേഹത്തെ കാണിച്ചു തരാം, പരിചയപ്പെടുത്തി തരാം. അദ്ദേഹത്തെ കാണുമ്പോൾ നിന്റെ പ്രയാസങ്ങളും നിന്റെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം അദ്ദേഹം തരും. നിന്റെ മനസ്സിൽ നിന്ന് ഭാരങ്ങളൊക്കെ മാറും. സമാധാനം നിനക്കും നിന്റെ ഭവനത്തിലും അനുഭവിക്കുവാനിടയാകും എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം പൊടുന്നനവേ ചോദിച്ച ചോദ്യം, നീ മശിഹ എന്ന് പറയുന്ന വ്യക്തി എവിടുത്തുകാരനാണ്? ആ ശിഷ്യൻ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞത്, മറ്റെങ്ങുന്നുമല്ല, നസറേത്തിൽ നിന്നാണ്. പെട്ടെന്ന് അത് കേട്ടതായ ആ മനുഷ്യന്, ആ ചെറുപ്പക്കാരനൊരു ചോദ്യം, അവൻ്റെ ഉള്ളിലുള്ളതായ ജ്ഞാനം, അവൻ ന്യായപ്രമാണ പുസ്തകത്തിലൊക്കെ വായിച്ചിട്ടുള്ളത് നസറേത്തിൽ നിന്ന് ഒരു നന്മയും ഉണ്ടാകില്ല എന്നാണ് തൻ്റെ അറിവ്. ഈ ശിഷ്യൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ അറിവ് അതൊക്കെയാണെങ്കിലും വന്നു കാൺമീൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വളരെ നിർബന്ധിച്ചും കൊണ്ട് വിളിച്ചും കൊണ്ട് യേശുവിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ദൂരെ നിന്ന് വരുന്നതായ മനുഷ്യനെ, ചെറുപ്പക്കാരനെ യേശു കണ്ടപ്പോൾ യേശു വിളിച്ചു പറയുകയാണ്, ഇതാ സാക്ഷാൽ ഇസ്രായേലിയൻ വരുന്നു, അവനിൽ കപടമൊന്നുമില്ല. ആ ചെറുപ്പക്കാരൻ്റെ പേര് നഥനയേൽ.
Praise the Lord. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 45 മുതൽ 48 വരെയുള്ള വാക്യത്തിൽ യേശുവും നഥനയേലും തമ്മിലുള്ളതായ ആ കൺവെർസേഷൻ, ആ സംഭാഷണം നമുക്ക് കാണുവാൻ കഴിയും. നഥനയേൽ അടുത്ത് വന്ന് യേശുവിനോടൊരു ചോദ്യം ചോദിച്ചു, നീ എന്നെ എവിടെ വെച്ച് കണ്ടിട്ടുണ്ട്? ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശു കൊടുത്തതായ മറുപടി, ഫിലിപ്പോസ് നിന്നെ അത്തിയുടെ തണലിൽ ഇരിക്കുമ്പോഴാണല്ലോ നിന്നെ കണ്ടത്. അതിനു മുമ്പ് നീ അത്തിയുടെ തണലിലിരുന്ന് പല പ്രാവശ്യം പല പ്രാവശ്യം ആ മരത്തിൻ്റെ തണലിൽ ഏകനായിട്ട് വന്നിരുന്ന് നിന്റെ ജീവിതത്തിലെ ഭാരങ്ങളും പ്രയാസങ്ങളും വേദനകളും ചോദ്യങ്ങളും ഉത്തരം കിട്ടാത്ത അനേക ചോദ്യങ്ങളും അനേക ജ്ഞാനങ്ങളും നീ നിന്നോട് തന്നെ സംസാരിക്കുമ്പോൾ, നീ നിന്റെ ഭാരങ്ങളൊക്കെ ഓർത്ത് നീ അവിടെ ഇരുന്ന് കരയുമ്പോൾ, നിന്നെ രക്ഷിക്കുവാൻ ആരുമില്ല എന്നും നിനക്ക് സമാധാനം കൊണ്ടുവരുവാൻ ആരുമില്ല എന്ന് നീ ചിന്തിച്ചതായ നാളുകൾ ഞാൻ നിന്നെ കണ്ടെത്തി. Praise the Lord. നഥനയേലിൻ്റെ ഹൃദയം നടുങ്ങിപ്പോയി. ഫിലിപ്പോസ് എന്നെ കാണുന്നതിന് മുൻപ് മരത്തിൻ്റെ ചോട്ടിൽ ഞാൻ സാധാരണ വന്നിരിക്കുക, അത്തിയുടെ കീഴിൽ വന്നിരിക്കുന്നത് എല്ലാവരിൽ നിന്നും അകന്ന് ആരും കാണാതെ എനിക്ക് തന്നെ എൻ്റെ ഭാരങ്ങളൊക്കെ ദൈവത്തോടൊന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ എന്നോട് തന്നെ ഒന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ച് ഞാൻ വന്നിരുന്നതാണല്ലോ, ഇദ്ദേഹം എങ്ങനെ എന്നെ കണ്ടുമുട്ടി എന്ന് ഓർത്ത് നഥനയേലിന് വളരെ ആശ്ചര്യമായി പോയി. തൻ്റെ ഹൃദയം തകർന്ന് തുറന്ന് താൻ യേശുവിനോട് പറഞ്ഞു, നീ സാക്ഷാൽ ദൈവപുത്രനെന്ന് ഞാൻ അംഗീകരിക്കുന്നു. അന്ന് മുതൽ അവൻ്റെ ഭവനത്തിൽ സമാധാനം, അവൻ്റെ ജീവിതത്തിൽ സമാധാനം, അവൻ ചോദിച്ചിരുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം, അവൻ്റെ ജീവിതത്തിൽ ഭാരമായിരുന്ന വിഷയങ്ങളൊക്കെ അവനിൽ നിന്ന് മാറുവാൻ തുടങ്ങി. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് പറയുന്ന ഒരു സന്ദേശം, നീ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നവനെങ്കിലും യേശുവിനെക്കുറിച്ച് നീ കേട്ടിട്ടുണ്ട്, നീ ഇപ്പോൾ അറിയുന്നു, യേശുവിനെ ആരാധിക്കുന്നു, യേശുവിനെ ദൈവപുത്രൻ അംഗീകരിക്കുന്നു, കാര്യമൊക്കെ ശരിയാണ്. പക്ഷെങ്കിൽ നിന്റെ ഉള്ളു തുറന്ന് യേശുവിനോടൊരു ചോദ്യം ചോദിക്കണം. യേശുവേ, നീ എന്നെ എപ്പോഴാണ് കണ്ടുമുട്ടിയത്? അപ്പോൾ നിനക്ക് ഉത്തരം തരും. ആരോരും ആശ്രയമില്ലാതെ ഹൃദയം നുറുങ്ങി ആർക്കും നിന്നെ സഹായിക്കുവാൻ കഴിവില്ലാതിരുന്ന ഒരു കാലത്ത് പാപത്തിലും അന്ധകാരത്തിലും പൂണ്ട് ജീവിതത്തിലൊരു പ്രത്യാശയും ഒരു രക്ഷയും കാണുവാൻ വഴിയില്ല എന്ന് നിന്റെ ജീവിതത്തിൽ ഉറപ്പാക്കിയ നാളുകൾ, ഏകനായിരുന്നു കൊണ്ട് ഒരു നായ്ക്കുട്ടി കരയുന്നത് പോലെ നീ കരഞ്ഞ ദിവസങ്ങൾ യേശു കണ്ടു, കർത്താവ് കണ്ടു, ദൈവം കണ്ടു. മനുഷ്യരാരും കണ്ടില്ല. നിന്റെ ജീവിതത്തിൽ നീ പോലും നിന്നെ കണ്ടില്ല. പക്ഷെങ്കിൽ നീ അറിയാതെ നിന്നെ കണ്ട ഒരു ദൈവം, ആ യേശുവിനെ ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുവാനാണ് ദൈവത്തിൻ്റെ ആത്മാവിനെ നിയോഗിച്ചിരിക്കുന്നത്. ഈ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ, ഒരു സുവിശേഷ പ്രസംഗം കേട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഒരു യോഗത്തിൽ പങ്കെടുത്തത് കൊണ്ടോ ഒരു കൺവെൻഷനിൽ പങ്കെടുത്തത് കൊണ്ടോ ഒന്നുമല്ല നീ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നത്. ഈ യേശുവിനെ കാണുവാനിടയായത്, ഈ സമാധാനം പ്രാപിക്കുവാനിടയായത്, ഈ രോഗസൗഖ്യം പ്രാപിക്കുവാനിടയായത്, ആരുമില്ല എന്ന് നീ തനിയെ ഇരുന്ന് നിലവിളിക്കുന്നതായ സമയത്ത് നിന്റെ കണ്ണുനീരിൻ്റെ ആ തുള്ളികൾ യേശുവിൻ്റെ കരങ്ങളിലാണ് വീണത്. നിന്റെ നിലവിളികൾ യേശുവിൻ്റെ ചെവിയിലാണ് എത്തിയത്. നീ അറിയാതെ നിന്നെ സന്ദർശിച്ച യേശു ജീവിതത്തിൻ്റെ പല പകുതികളിൽ കൂടെയും നീ കടന്നുപോയപ്പോൾ, സമാധാനവും സ്വസ്ഥതയും ഇല്ലാതെ കടന്നുപോയപ്പോൾ, നീ ഏതോ പടുക്കുഴിയിൽപ്പെട്ട് കിടക്കുന്നത് യേശു നിന്നെ കണ്ടു. ദൈവത്തിന് സ്തോത്രം. സൗഖ്യം പ്രാപിക്കുവാൻ നിനക്ക് മനസ്സുണ്ടോ എന്ന് നിന്റെ അന്തരംഗങ്ങളോട് കർത്താവ് ചോദിച്ചു. സമാധാനം പ്രാപിക്കുവാൻ നിനക്ക് മനസ്സുണ്ടോ എന്ന് യേശു നിന്നോട് നീ അറിയാതെ ചോദിച്ചു. ആ ചോദ്യം നിന്നെ യേശുവിലെ അടുത്തേക്ക് എത്തിച്ചു, അരുമനാഥന്റെ അടുത്തേക്ക് എത്തിച്ചു, രക്ഷകന്റെ സ്ഥാനത്തേക്ക് എത്തിച്ചു, മശിഹായുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. എങ്ങനെ? നീ പരസ്യമായി കർത്താവെ നീ ദൈവപുത്രനെന്ന് ഏറ്റുപറയുന്നതായ ഒരു സമയത്തേക്ക്, സ്വർഗം നിന്നിൽ കൂടെ പ്രത്യാശിച്ചിരുന്നതായ, സ്വർഗം ആശ വെച്ചിരുന്നതായ ആ ഒരു സന്ദർഭത്തിലേക്ക് നിന്നെ നടത്തിക്കൊണ്ടുവന്നത് മറ്റാരുമല്ല, ഏകനായിരുന്നപ്പോൾ നിന്നെ കണ്ട കർത്താവാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും ദുഃഖത്തിലും അനേക അസമാധാന ജീവിതത്തിൽ കൂടെയും നാം കടന്നു പോകുമ്പോൾ, കുടുംബത്തിലെ അസ്വസ്ഥതയും വ്യക്തിപരമായ ജീവിതത്തിലെ അസ്വസ്ഥതയും ആത്മീക ജീവിതത്തിലെ അസ്വസ്ഥതയും നാനാ രീതിയിൽ അസ്വസ്ഥതയും അസമാധാനവും മനുഷ്യൻ പേറിക്കൊണ്ട് അവനോട് തന്നെ ചോദിക്കുകയാണ്, ഞാൻ രക്ഷ പ്രാപിപ്പാൻ എന്ത് വേണം? ഞാൻ എവിടെ പോകണം? ആരെ കാണേണ്ടു? ഇതാ നിന്റെ ചെവിയിൽ ഒരു വ്യക്തി വന്ന് ഒരാത്മാവ് നിന്നോട് മന്ത്രിക്കുകയാണ്, വന്നു കാൺമീൻ, ഞാനൊരു രക്ഷകനെ കണ്ടു, ഞാനൊരു മശിഹായെ കണ്ടു. ആ ശബ്ദം നിന്നെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നിന്റെ ഹൃദയത്തിൻ്റെ ആ അന്ധകാരങ്ങളെ എല്ലാം മാറ്റി നീ ഹൃദയം നുറുങ്ങിയവനായി ദൈവത്തിന് നിന്നെ തന്നെ നിന്റെ ഹൃദയത്തെ സമർപ്പിച്ച ഒരു സമയം, നിന്റെ കപടങ്ങളെയൊക്കെ മാറ്റി നീ നിന്നെ തന്നെ ശുദ്ധീകരിച്ച ഒരു സമയം, നിലവിളിച്ചും കൊണ്ട് മറ്റാരും കാണാതെ രഹസ്യമായി നിന്റെ ജീവിതത്തിലൊരു മാനസാന്തരമുണ്ടായതായ ഒരു സന്ദർഭം യേശു നിന്നെ അപ്പോൾ കണ്ടു. യേശു നിന്നെ പേർ വിളിച്ചു, നിന്നോട് പറഞ്ഞു, ഇതാ സാക്ഷാൽ ഇസ്രായേലിയൻ. നിന്നെ സാക്ഷാൽ ഇസ്രായേലിയനാക്കി, സാക്ഷാൽ മുന്തിരിവള്ളിയോട് നിന്നെ ചേർത്തു, ഒട്ടിച്ച് ചേർത്തു. നീ കാട്ടുമുന്തിരിയായിരുന്നു, കാട്ടുവള്ളികളായിരുന്നു, ഫലം അല്ലെങ്കിൽ കയ്പുള്ള ഫലം പുറപ്പെടുവിക്കുന്ന കാട്ടുവള്ളികൾ, കാട്ടുമുന്തിരിയായിരുന്നു. പക്ഷെങ്കിൽ ആ സാക്ഷാൽ മുന്തിരിവള്ളിയോട് നിന്നെ ചേർത്തപ്പോൾ, സാക്ഷാൽ മുന്തിരിവള്ളിയായവൻ നിന്നെ വിളിച്ചപ്പോൾ, നീ കപടമില്ലാത്തവനെന്ന് നിന്നെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞപ്പോൾ, നിന്നിൽ നിന്ന് മുന്തിരി, യഥാർത്ഥമായ മുന്തിരിയുടെ ആ മധുരമുള്ളതായ ഫലം നിന്നിൽ നിന്ന് പുറപ്പെടുവാൻ തുടങ്ങി. നിന്റെ ജീവിതത്തിലെ നിന്റേതായ കഴിവുകളോ നിന്റെ പ്രാപ്തിയോ നിന്റെ ആ സ്വതന്ത്രമായ ആശയങ്ങളോ അല്ല, യേശു നിന്നെ കണ്ടതിനാൽ. എപ്പോൾ നീ സ്വസ്ഥതയില്ലാത്തവനായി മരത്തിൻ്റെ ചുവട്ടിൽ, അത്തിയുടെ ചുവട്ടിൽ നീ ഏകനായിരുന്ന് നിലവിളിക്കുന്നത് യേശു കണ്ടു. വ്യക്തിപരമായ ജീവിതത്തിലെ ഞരക്കങ്ങളെ കർത്താവ് കണ്ടു. നിന്റെ ഭവനത്തിലെ അസ്വസ്ഥതകളെ കർത്താവ് കണ്ടു. ആരോടും പറയാനൊക്കാത്തതായ വേദനകളെ യേശു കണ്ടു, കേട്ടു. നിന്നെ രക്ഷിച്ചു, അവൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നു. അവനെ ദൈവത്തിൻ്റെ പുത്രനെന്ന് ഏറ്റുകൊണ്ട് അവനെ ചുംബിക്കുവാൻ നിനക്ക് ഭാഗ്യം ലഭിക്കുമെങ്കിൽ നിന്നെ ദൈവം സ്നേഹിക്കും, നിന്റെ കുടുംബത്തെ സ്നേഹിക്കും. നിന്റെ ഭവനത്തിലേക്ക് രക്ഷയുടെ ആ വഴികൾ ഇതാ തുറക്കപ്പെടുന്നു. God bless you.